എല്ലാവർക്കും നമസ്കാരം. തെറ്റ് ചെയ്യാതിരിക്കുക എന്നതിനൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് തെറ്റുപറ്റിയാൽ തിരുത്തുക എന്നുള്ളത്. തെറ്റ് തിരുത്താൻ മനസ്സില്ലാത്തവർ, ഒരു മനസാക്ഷി പറയുന്നുണ്ട് ചെയ്തത് തെറ്റാണെന്ന്, പക്ഷേ ഈഗോ അതിന് അവരെ അനുവദിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ തെറ്റുകൾക്ക് മറപിടിക്കാൻ മറ്റുള്ളവരെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഏദൻ തോട്ടത്തിൽ വീഴ്ച വന്ന ആദമും ഹവ്വയും അവരുടെ തെറ്റ് ദൈവസന്നിധിയിൽ സമ്മതിക്കുന്നതിനേക്കാൾ അവരെ പ്രതിരോധിക്കാനുള്ള കാരണം അവർ കണ്ടെത്തുകയാണ്. ഒരു പറച്ചിലുണ്ട്, the one who can correct themselves will blame others. ശരിക്കും ഒരു മനുഷ്യന്റെ ജീവിതത്തെ വിലയിരുത്തുന്നത് അയാൾക്ക് വന്ന വീഴ്ചകളുടെ എണ്ണം നോക്കിയല്ല, വീഴ്ചകൾ വന്നപ്പോൾ അദ്ദേഹം എടുത്ത നിലപാടും തിരുത്തുവാൻ കാണിക്കുന്ന മനസ്സും നോക്കിയാണ്. റേച്ചൽ വോൾച്ചൻ കുറിക്കുന്നു, it's how we make mistakes but how we correct them that define us. ദാവീദ് രാജാവാണ്, എതിർവായ്ക്കും മറുവായില്ലാതെ വാഴുന്ന രാജാവ്. ആ രാജാവിൻ്റെ രാജസന്നിധിയിലാണ് നാഥാൻ ആത്മാവിൽ പ്രേരിതനായി അദ്ദേഹത്തിൻ്റെ കുറ്റത്തെ പ്രസ്താവിക്കുന്നത്. ന്യായീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. അതിലുപരി സ്വന്തം തെറ്റ് ദൈവികാരുളപ്പാടിൻ്റെ കണ്ണാടിയിൽ അദ്ദേഹം കണ്ട് തിരുത്തുവാനെടുത്ത നിലപാടാണ് ദാവീദിനെ പിന്നീട് കരുത്തനാക്കി തീർക്കുന്നത്. യൂദ ഒറ്റിക്കൊടുത്തതുപോലെ തന്നെ ഗൗരവതരമായ വീഴ്ചയായിരുന്നു പത്രോസ് ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞത്. എന്നാൽ തനിക്ക് വീഴ്ച പറ്റിയെന്ന് മനസ്സിലാക്കി അനുതപിച്ച് തിരുത്തുമ്പോഴാണ് പത്രോസ് ശ്രേഷ്ഠനാകുന്നത്. ഈ ലോകത്തിൻ്റെ നടുവിൽ നമുക്കും വീഴ്ചകൾ വരാം. പക്ഷേ അതിനെ ന്യായീകരിച്ച് അതിൽ കുടിയിരിക്കാൻ വേണ്ടിയുള്ളതല്ല നമ്മുടെ ജീവിതം, തിരുത്തി മുന്നേറാനുള്ളതാണ്. തിരുത്തുവാനുള്ള വാതിൽ കാരുണ്യവാനായ ദൈവം നമുക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നു. തിരുവചനം പറയുന്നുണ്ട്, നിന്റെ പാപം രക്താംബരം പോലെ ചുവന്നതായാലും ഞാൻ നിന്നെ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന്.
കാരുണ്യത്തിൻ്റെ വാതിൽ തമ്പുരാൻ തുറന്നിട്ടിരിക്കുമ്പോൾ എന്തിനാണ് മുഖം തിരിച്ച് ഇങ്ങനെ നിൽക്കുന്നത്? കർത്താവിൻ്റെ സ്നേഹം നൽകുന്ന കരങ്ങളിലേക്ക് നമുക്ക് ഓടിയെത്താം. ചെയ്തു പോയ കുറവുകളെ ഓർത്ത് അനുതപിക്കാം. തെറ്റു തിരുത്തി തമ്പുരാന്റെ മാർവോടണയാം. സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതയാത്രയിൽ എത്രയോ തവണ ഞങ്ങൾക്ക് പിഴച്ചു പോയിട്ടുണ്ട്. എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവേ, നിന്റെ സ്നേഹം ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തി മുന്നേറാനാണ്. കർത്താവേ, തിരുത്തി മുന്നേറുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.